ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. മത്തി കിട്ടിയപ്പം പിന്നെ രാവിലെ നമുക്ക് വെക്കാൻ പറ്റിയിട്ടില്ല, വൈകുന്നേരം വെക്കാൻ തന്നെ വേറെ പോകാനുണ്ടായിരുന്നു. പിന്നെ പോയി തിരിച്ച് വരുമ്പം കപ്പയും കണ്ടപ്പം കപ്പയും മത്തി ഉണ്ടാക്കാമെന്ന് വെച്ച് കപ്പയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിക്കാണ് ഉണ്ടാക്കണേ, വീഡിയോ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. എല്ലാവർക്കും അറിയായിരിക്കും കപ്പയും മത്തിയൊക്കെ ഉണ്ട് കറിയൊക്കെ വെച്ച് കഴിക്കുന്ന എല്ലാവരായിരിക്കും. പക്ഷെ ഞങ്ങൾ അങ്ങനെ മത്തിയും കപ്പയും അങ്ങനെ കൂടുതൽ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കപ്പെല്ലാം ക്ലിയർ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ മീനും കൂടി മുറിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ കപ്പയും മത്തിയും നമുക്കൊന്ന് ഒന്നിച്ച് കിട്ടലൊന്നുമില്ല. എന്താ വെച്ചാൽ കപ്പ കിട്ടുന്ന സമയത്ത് മത്തി കിട്ടില്ല, മത്തി കിട്ടുന്ന സമയത്ത് കപ്പയും കിട്ടലൊന്നുമില്ല, വാങ്ങലൊന്നുമില്ല കേട്ടോ. അപ്പം കപ്പ കിട്ടുന്ന സമയത്ത് നമ്മൾ പുഴുങ്ങിയിട്ട് ചായയൊക്കെ കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കലാണ്. അപ്പോൾ ഇന്ന് രണ്ടും ഒന്നിച്ചായി. അപ്പോൾ നമ്മളിങ്ങനെ രാത്രിക്കത്തെ ഫുഡ് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കപ്പെല്ലാം ഞങ്ങൾ വലിയ കഷ്ണാക്കിയിട്ട് തന്നെയാണ് കേട്ടോ പുഴുങ്ങിയെടുക്കുന്നത് കുക്കറിലിട്ടിട്ട്. എന്ന് വെച്ചാൽ ഷാമിനി ഇങ്ങനെ ഉടച്ച് കഴിക്കുന്നൊന്നും ഇഷ്ടമില്ല, ഷാമിനി ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് കഴിക്കുന്ന ഇഷ്ടം. അപ്പം ഞാൻ കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. കപ്പ വേവിക്കാൻ വലിയ പണിയൊന്നും ഇല്ലല്ലോ, അതെല്ലാവർക്കും അറിയാമല്ലേ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ ഓരോരോ കപ്പൊക്കെ ഓരോരോ വേവുണ്ട്. 2-3 തരം കപ്പയുണ്ട്, കല്യാണത്തിനൊക്കെ കൊണ്ടുപോകുന്ന വേറൊരു കപ്പയുണ്ട്. നമ്മൾ മേടിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ, കറിയിലായിരുന്നു. രണ്ടോ മൂന്നോ വിസിൽ വരെ വേണ്ട കേട്ടോ. ഞാൻ 3 വിസിൽ കഴിഞ്ഞിട്ടാകുമ്പോൾ എടുക്കാമെന്ന് വെച്ചിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മത്തിക്കറി ഉണ്ടാക്കുന്ന ഒരു മൺചട്ടിയിലാണ് കേട്ടോ. മൺചട്ടിയിൽ ഒരു 4 സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 1/4 സ്പൂൺ മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. അത്ര പോലെ തന്നെ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നല്ല പോലെ ആകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പിന്നെ ചെറുതായി മുറിച്ചിട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ രാത്രിയുമാണ്, പിന്നെ അതുപോലെ തന്നെ ഈ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നത് കൊണ്ട് ക്ലിയറായിട്ട് മനസ്സിലാകുന്നുണ്ടാവില്ല അല്ലേ, വീഡിയോ ക്ലിയർ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായി മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം അത് മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ഉള്ളിയാണ് ഇട്ടെടുത്തത്, മീഡിയം സൈസ് ഉള്ളിയാണ് ഇട്ടെടുത്തത്. അതിന് ശേഷം ഞാൻ പച്ചമുളകും ഒരു 2 പച്ചമുളകും ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് വഴറ്റി വരണ്ട, കുറച്ച് വാടി വരുമ്പം തന്നെ നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ തക്കാളി എടുത്തത് ചെറിയൊരു തക്കാളിയാണ് ഇട്ടെടുത്തത്. വലുതാണെങ്കിൽ പാതി തക്കാളി മതിയാവും. ചെറിയൊരു തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പുളി ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെറിയൊരു തക്കാളി എടുത്തത്. പുളി നല്ലപോലെ ഇട്ട് കൊടുക്കുന്നതാണെങ്കിൽ തക്കാളി ഇല്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അത് ഇട്ട് കൊടുക്കുക. 1/4 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ എണ്ണയിൽ തന്നെ ഈ മുളകിൻ്റെ പച്ചമണമൊക്കെ മാറുന്നേരം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
തക്കാളി ഇട്ട് കൊടുക്കുന്ന ഒരുപാട് പുളിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ. പുളിയെല്ലാം തക്കാളി ഇടുന്നില്ലെങ്കിൽ പുളി മാത്രമാണെങ്കിൽ ഒരു നാരങ്ങ വലുപ്പത്തിൽ അത്ര പോലും പുളി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പുളിയൊക്കെ ഇറങ്ങി വരാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളി പെട്ടെന്ന് തന്നെ പുളിയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ പുളിയോ വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ മീനിട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഒരുപാട് കറിയും വേണ്ട, കറി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എനിക്ക് കുറച്ചേ കറി വേണ്ടൂ എന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൽ കൂടുതൽ കറിയൊക്കെ വേണമെങ്കിൽ ഇതിൽ നമ്മളിട്ട സാധനമൊക്കെ എല്ലാം കൂടി കൂടുതലാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മീനും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മീനൊക്കെ വെന്ത് വരട്ടെ, വെള്ളമൊക്കെ കുറച്ച് നല്ലപോലെ മീനൊക്കെ പിടിച്ച് മുളകും മസാലയൊക്കെ മീനൊക്കെ പിടിക്കട്ടെ. ഒരുപാട് വേവിക്കാനൊന്നുമില്ല കേട്ടോ, മത്തിയല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഇതാ നല്ലപോലെ കപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അരിപ്പ പാത്രത്തിലേക്ക് കപ്പ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഉണ്ടായില്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ ഉടച്ചെടുക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ശ്യാമിന് ഉടച്ചത് ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്ന് ഉടച്ചെടുത്ത് കാച്ചിയെടുക്കണം. നമ്മൾ കാച്ചിയെടുക്കാൻ വെച്ചാൽ വറവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കറിയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്, മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് ഒരുപാട് സമയം ഇളക്കി കൊടുക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ചുറ്റി രണ്ട് കയ്യിൽ പിടിച്ച് ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. എനിക്കൊരു ഫോണില്ലാത്തതുകൊണ്ട്, ഒരു കയ്യിൽ ഫോണില്ലാത്തതുകൊണ്ട് അങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റില്ല. ഇതാ നല്ല പോലെ ആയിട്ടുണ്ട് കേട്ടോ മത്തിക്കറി. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക, ഇവിടെ പൊത്തി വെക്കട്ടോ. മത്തിക്കറിയൊക്കെ ഉണ്ടാക്കുന്നില്ലാണ്ട് ഞാൻ കൂട്ടലില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല ഈ മത്തിക്കറി. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഉമ്മക്കെല്ലാം ഒരുപാട് ഇഷ്ടമാണ്, ഉമ്മാക്ക് ശ്യാമിനൊക്കെ നല്ല ഇഷ്ടമാണ്. അവർക്ക് മത്തി, ഉമ്മാക്ക് ശ്യാമിനൊക്കെ മത്തി ഉപ്പിട്ട് വേവിച്ച് കൊടുത്താലും ശ്യാമ കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ശ്യാമിനൊക്കെ. പിന്നെ കപ്പയൊക്കെ ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വറവിട്ട് കൊടുക്കുക. വറവിട്ട് കൊടുക്കുക വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ കാച്ചി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. ഇതിലേക്കൊക്കെ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം, പക്ഷേ എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങളുണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക ഈ സമയത്ത് കേട്ടോ. പിന്നെ ഉടച്ച് വെച്ച കപ്പയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പയും മത്തിക്കറിയും അടിപൊളി കോമ്പിനേഷനാണ്. ഇതാണ് നല്ല അടിപൊളിയായിട്ട് മത്തിക്കറിയും ആയിട്ടുണ്ട്, കപ്പയും ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണ്ടേ. അപ്പോൾ ഉമ്മാക്കാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഉമ്മാക്കാണ് ഈ മത്തിയും കപ്പയൊക്കെ ഒരുപാട് ഇഷ്ടം. ഉമ്മാനെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഉമ്മാക്ക് കപ്പ മാത്രമല്ല കേട്ടോ, ഇപ്പം കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉമ്മക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ ചോറും കറിയൊന്നും വേണ്ട, ഒന്നും വേണ്ട. ചേമ്പ് അതൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉമ്മക്ക് കട്ടൻ ചായയും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കപ്പയും മത്തിക്കറിയും കട്ടൻ ചായയും അടിപൊളി കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഉമ്മ കഴിച്ചിട്ട് ഉമ്മ പറയുന്നുണ്ട് കേട്ടോ ഒരുപാട് ഇഷ്ടമായിന്ന്. പിന്നെ ഉമ്മക്ക് കറി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ചായയും കപ്പയും അതുപോലത്തെ ചേമ്പൊക്കെ മതിയാവും. അന്ന് പിന്നെ ചോറൊന്നും കഴിക്കൂല കേട്ടോ. ഉച്ചക്കായാലും രാവിലെ ആയാലും ഒന്നും വേണ്ട, ഇത് മാത്രം മതിയാവും. ഒരുപാട് ഇഷ്ടമാണ് ഉമ്മാക്ക് ഇങ്ങനത്തെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ. അപ്പോൾ ഉമ്മ കഴിച്ചു, ഉമ്മ അടിപൊളിയാന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഷാമിന് ഒരുപാട് ഇഷ്ടമൊന്നുമല്ല കപ്പ. അപ്പോൾ ഞാൻ കുറച്ച് ദോശയും കൂടി ചുടുന്നുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്തൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതുപോലെ കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ്, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അങ്ങനെ ദോശയൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഷാമിനൊക്കെ ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.